കേന്ദ്ര തൊഴിൽ ഉദ്യോഗ മന്ത്രാലയത്തിന് കീഴിലുള്ള തിരുവനന്തപുരം തൈക്കാട് പ്രവർത്തിക്കുന്ന ദേശീയ തൊഴിൽ സേവന കേന്ദ്രം ഒരു സ്വകാര്യ സ്ഥാപനവുമായി സംയോജിച്ച് പട്ടികജാതി വർഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് വേണ്ടി 2024 സെപ്റ്റംബർ 6-ന് സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥി നിങ്ങളുടെ ബയോഡേറ്റയും വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം സെപ്റ്റംബർ 6-ന് രാവിലെ 10 മണിക്ക് തന്നെ തിരുവനന്തപുരം തൈക്കാട് ഉള്ള ദേശീയ കരിയർ സേവന കേന്ദ്രം, മ്യൂസിക് കോളേജ്, തൈക്കാട്, തിരുവനന്തപുരം എന്ന സ്ഥാപനത്തിലെ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. ഒഴിവ് സംബന്ധമായ വിവരങ്ങൾക്ക് 0471 2332113 അല്ലെങ്കിൽ നമ്പർ 8304009409 എന്ന ഫോൺ നമ്പറുകളിൽ വിളിച്ച് നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേണം നേരിട്ട് എത്തേണ്ടത്. രജിസ്റ്റർ ചെയ്യുന്നതിനായി വീഡിയോയിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തതിനു ശേഷം സെപ്റ്റംബർ 6-ാം തീയതി 10 മണിക്ക് തന്നെ എത്തിച്ചേരേണ്ടതാണ്. കൃത്യമായ നിങ്ങൾ